ഈ കാണുന്ന സ്ഥലം നിങ്ങൾ ഒരിക്കലെങ്കിലും റീലിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതാണ് ശശി ചേട്ടന്റെ സ്വർഗ്ഗം. കൊടൈക്കനാലിൽ നിന്നൊരു 1 അവർ ഡ്രൈവ് ഉണ്ട് ഇങ്ങോട്ട്. റോഡ് വളരെ മോശമായതുകൊണ്ട് നമുക്ക് പതിയെ വരാൻ പറ്റുള്ളൂ. ഈ ചെറിയ ചെറിയ വീടുകളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് മഡ് കൊണ്ടാണ്. അതുകൊണ്ട് ഇതിന് മഡ് ഹൗസ് എന്നാണ് പറയുന്നത്. കൊടൈക്കനാലിലെ ഭൂരിഭാഗം എല്ലാ വീടുകളും മഡ് കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മഡ് ഹൗസിലെ സ്റ്റേ എന്ന് പറയുന്നത് അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണ്. പൊലൂർ എന്ന വില്ലേജ് എത്തുന്നതിന് മുന്നെയാണ് ശശിചേട്ടന്റെ സ്വർഗ്ഗം. ഞങ്ങളിവിടെ എത്തിയപ്പോഴത്തേനും ഒരു 4 മണിയായിരുന്നു. അപ്പം നല്ല ചൂട് ബ്രെഡ് ഓംലേറ്റും ചായ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കഴിച്ചിട്ട് നേരെ എന്ന തൊട്ടടുത്തുള്ള പൊലൂർ എന്ന വില്ലേജും കൂടെ വിസിറ്റ് ചെയ്യാൻ ഓർത്തു. ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ട് നേരെ നടക്കാനായിട്ട് ഇറങ്ങി. നമ്മൾ നിൽക്കുന്ന സ്റ്റേയുടെ അവിടുന്ന് ഒരു 2-3 കിലോമീറ്റർ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊലൂർ എന്ന വില്ലേജ് എത്തും. വണ്ടിയായിട്ട് പോകുന്നതിൽ നല്ലത് നടന്നു പോകുന്നതാണെന്ന് ഓർത്തു. കാരണം രണ്ട് സൈഡിലെയും വ്യൂസൊക്കെ കണ്ട് ആസ്വദിച്ച് എൻജോയ് ചെയ്ത് പോകാമെന്ന് ഓർത്ത്. ഇവിടുത്തെ ഗ്രാമങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്, ഇവർ ഫുൾ ടൈം പാട്ടൊക്കെ ഇട്ടുകൊണ്ടാണ് പണി ചെയ്യുന്നത്. ഞാനങ്ങനെ വീഡിയോ എടുത്ത് വരുന്നത് കണ്ടപ്പോഴേ ദേ ഇവന്മാരെന്നെ കണ്ട് പേടിച്ചു വിടുന്നു. എന്നാ ശരി, ഇനി റോട്ടിൽ നിന്ന് മാറി തോട്ടിന്റെ സൈഡിൽ കൂടെ നടക്കാമെന്ന് ഓർത്ത്. ഇവിടുത്തെ വെള്ളത്തിനൊക്കെ ഒടുക്കത്തെ തണുപ്പാണ്. തോടിന്റെ സൈഡിൽ കൂടെ പയ്യെ നടന്ന് ചെന്നപ്പോഴത്തേനും ദേ ഇവിടെ ഒരു അടിപൊളി വ്യൂ പോയിന്റ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ പൊലൂരിലെ ഒരു അടിപൊളി വെള്ളച്ചാട്ടം കാണാം. അങ്ങനെ വെള്ളച്ചാട്ടമെല്ലാം കണ്ടു കഴിഞ്ഞ് നടന്നു വരുമ്പോഴത്തേനും ദേ ഫ്രണ്ടിലൊരു വാട്ടർ ടാങ്ക്. അന്ന് അതിനെ മേളി വലിഞ്ഞു കയറിയിട്ട് ഇനി ഇവിടെ എന്തെങ്കിലും വ്യൂ പോയിന്റ് ഉണ്ടോ എന്ന് നോക്കാമെന്ന് ഓർത്ത്. വാട്ടർ ടാങ്കിനെ മേളി വലിഞ്ഞു കയറി ചെന്നപ്പോഴത്തേനും ദേ പൊലൂരിന്റെ ഒരു അടിപൊളി 360 വ്യൂ. ഇവിടുന്ന് കൊടൈക്കനാൽ പോകുന്നേക്കാട്ടിലും എളുപ്പം വട്ടവട പോകാനാണ്. വട്ടവട ഇവിടുന്ന് 11 കിലോമീറ്റർ ഉള്ളൂ. കൊടൈക്കനാൽ പോകണമെങ്കിൽ 45 കിലോമീറ്ററും. വെളുത്തുള്ളിയാണെന്നാണ് തോന്നുന്നു ഇവിടുത്തെ മെയിൻ കൃഷി. ഞാൻ നോക്കുമ്പോഴത്തേനും അണ്ണൻ ഇവിടെ വെളുത്തുള്ളിയൊക്കെ ക്ലീൻ ചെയ്ത് ഉണക്കാനായിട്ടുള്ള പരിപാടിയിലാണ്. ഇവിടുത്തെ വില്ലേജിലെല്ലാം ഒരു സ്പീക്കർ വെച്ചിട്ട് പാട്ടിട്ടിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഞാൻ കുറേ കേട്ട്, ഇനി നിങ്ങളും കേക്ക്. പൊലൂർ മൊത്തം കറങ്ങിയിട്ട് തിരിച്ച് സ്റ്റേയിലോട്ട് വന്ന്. ഇനി വൈകിട്ട് കുറച്ച് ക്യാമ്പ് ഫയറും പരിപാടിയെല്ലാം ഉണ്ട്. അങ്ങനെ നൈസ് ഒരു ക്യാമ്പ് ഫയറും സെറ്റ് ചെയ്തിട്ട് ചിക്കനും ഗ്രില്ല് ചെയ്ത് അങ്ങോട്ട് ഇരുന്ന്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ശരി, ബൈ.